ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ, പുത്തൻതോപ്പ് എന്ന ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാർവതി പുത്തനാറും കടലും അതൊക്കെ കൂടെ ചേർത്തിട്ട് ആ പഴയകാല ഒരു ക്രിസ്മസും ഈ പുതിയ കാലത്തെ ക്രിസ്മസും തമ്മിലുള്ളൊരു മേളനം പോലെയാണ് അത് അവതരിപ്പിച്ചത്. അപ്പോൾ പാട്ട് വളരെ ഹിറ്റായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുതിയ പുതിയ പാട്ടുകൾ എഴുതണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നമുക്ക് വലിയ റിട്ടേണൊന്നും കിട്ടുന്നില്ല. പിന്നെ ഒരു താല്പര്യത്തിന് വേണ്ടി ഇത്രയും പൈസ ചിലവാക്കുന്നതിൽ അർത്ഥമുണ്ടെന്നും കരുതുന്നില്ല. പക്ഷേ എന്നാലും ഇപ്പോൾ പാട്ടുകളിപ്പോൾ എഴുതുന്നുണ്ട്, ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. എന്തെങ്കിലും ഒരു കാലത്ത് കൂടുതൽ പാട്ടുകൾ ചെയ്യാൻ സാധിക്കുന്ന അവസരം വരികയാണെങ്കിൽ ചെയ്യും എന്നേ ഉള്ളൂ. ഞങ്ങളുടെ നാട് നിറച്ചും ക്രിസ്മസ് അനുഭവങ്ങളും അനുഭൂതികളും മിത്തുകളുമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ആ സാഹചര്യം, ആ ഒരു പശ്ചാത്തലം, പ്രകൃതി പശ്ചാത്തലം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നു. അതിനെക്കുറിച്ച് ആ ഒരു നാടിൻ്റെ ഒരു പഴയ നാട്, ആ പാർവതി പുത്തനാറും ബുൾബുൾ പാടുന്ന കിളികളും ഈ കടലിൻ്റെ ആ ഗരിമയും എല്ലാം കൂടെ ചേർത്തിട്ട് പഴയ ക്രിസ്മസും പഴയ ക്രിസ്മസുമായിട്ടുള്ള ഒരു ഉൾച്ചേരൽ, ആ രീതിയിലാണ് ആ പാട്ട് അവതരിപ്പിച്ചത്. നാട്ട് നൃത്തം അതിനുവേണ്ടി അതിന് പശ്ചാത്തല അതിൻ്റെ നൃത്തമൊക്കെ നടത്തിയത് നാട്ടിലെ കലാകാരികൾ തന്നെയായിരുന്നു. മൊത്തമായും പുത്തൻതോപ്പിൽ വെച്ച് ഷൂട്ട് ചെയ്ത ഒരു ഗാനമായിരുന്നു അത്. ആ ഗാനത്തെക്കുറിച്ചും വളരെ നല്ല അഭിപ്രായമാണ് ഉണ്ടായത്. ഇതിനെയും സംഗീത സംവിധാനം നിർവഹിച്ചത് ശ്രീമാൻ രഞ്ജിത്ത് ക്രിസ്റ്റി തന്നെയാണ്. അദ്ദേഹം എൻ്റെ ഒരു ഈസ്റ്റർ ഗാനത്തിന് കൂടി, അതിപ്പോൾ പ്രസക്തമല്ല, ചെയ്തിട്ടുണ്ട്. ഈസ്റ്റർ ഗാനം കൂടി സംഗീത സംവിധാനം നടത്തിയിട്ടുണ്ട്. ഈ പാട്ട് പാടിയത് ലിജോ എന്ന് പറഞ്ഞ ഈ നമ്മുടെ ലിജോ എന്ന് പറയുന്ന നമ്മുടെ ഈ ഷാലോം ടി വിയിലെ ഒരു സ്ഥിരം ഗായകനാണ്. അദ്ദേഹം നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഈ പാട്ടുകൾ തീർച്ചയായും ഞാൻ നാട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ക്രിസ്മസ് കാലത്ത് അവരത് ആസ്വദിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ പാട്ടുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എൻ്റെ സ്നേഹിതൻ ഇങ്ങനെ ചില പാട്ടുകൾ എഴുതി അത് ഇങ്ങനെ എന്നെ കേൾപ്പിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ക്രിസ്മസ് ഇപ്പോഴാണ് പൂക്കുന്നത്. ഒരു ക്രിസ്മസ് മരം പോലെ എൻ്റെ ഹൃദയം പൂക്കുന്നു ഈ പാട്ട് കേൾക്കുമ്പോൾ. നിങ്ങളെല്ലാവരും ഈ പാട്ട് കേൾക്കുകയും അതിൽ ആനന്ദിക്കുകയും വേണം.
ബുൾബുൾ പാടുന്ന കിളികൾ, കാരൾ പാടുന്ന കാറ്റും കടലും, വീണമീട്ടി താളത്തിലൊഴുകുന്ന പുത്തനാറും.
ക്രിസ്മസ് വന്നാൽ എല്ലാം മറക്കും ഞങ്ങൾ. ബുൾബുൾ പാടുന്ന കിളികൾ, കാരൽ പാടുന്ന കാറ്റും കടലും, വീണമീട്ടി താളത്തിലൊഴുകുന്ന പുത്തനാറും. ക്രിസ്മസ് വന്നാൽ എല്ലാം മറക്കും ഞങ്ങൾ. ഹായത്ര മനോഹരം ആ കാലം, ഓ എത്ര മനോജ്ഞമീ ആനന്ദവേള. ഹായത്ര മനോഹരം ആ കാലം, ഓ എത്ര മനോജ്ഞമീ ആനന്ദവേള. നാട്ടുമാവിൻ കൊമ്പിൽ നക്ഷത്രങ്ങൾ തൂക്കും, വീടുകൾ തോറും മത്താപ്പു കത്തും. നാട്ടുമാവിൻ കൊമ്പിൽ നക്ഷത്രങ്ങൾ തൂക്കും, വീടുകൾ തോറും മത്താപ്പു കത്തും. പള്ളി നിറയെ വർണ്ണത്തോരണം ചാർത്തും, ഹൃദയങ്ങൾ ആത്മഹർഷത്താൽ തുളുമ്പും. ബുൾബുൾ പാടുന്ന കിളികൾ. ആറ്റിൻ കടവിൽ വള്ളങ്ങളണയും, വട്ടികൾ മൺചട്ടികൾ വിലപേശി വാങ്ങും. ആറ്റിൻ കടവിൽ വള്ളങ്ങളണയും, വട്ടികൾ മൺചട്ടികൾ വിലപേശി വാങ്ങും. ദുരിതത്തിൻ നാളുകൾ പാടേ മറക്കും, ദേവാലയമണികൾ വിശുദ്ധ ഗീതികൾ പാടും. ബുൾബുൾ പാടുന്ന കിളികൾ, കാരൾ പാടുന്ന കാറ്റും കടലും, വീണമീട്ടി താളത്തിലൊഴുകുന്ന പുത്തനാറും.
ക്രിസ്മസ് വന്നാൽ എല്ലാം മറക്കും ഞങ്ങൾ. ക്രിസ്മസ് വന്നാൽ എല്ലാം മറക്കും ഞങ്ങൾ. ക്രിസ്മസ് വന്നാൽ എല്ലാം മറക്കും ഞങ്ങൾ.